ഹലോ, അസ്സലാമു അലൈക്കും. Marha collectionsൽ ഇന്ന് കാണിക്കുന്നത് കോഡ് സെറ്റാണ് കേട്ടോ. നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വരുന്ന ലിനൻ്റെ മെറ്റീരിയലാണ് വരുന്നത്. അതുപോലെ എന്താ നമ്മുടെ ബിസിനസ് വരുന്നത് ഓൺലൈനായിട്ടാണ്. ഓൺലൈൻ പേയ്മെൻറ്റുമാണ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. സൈസ് ഇഷ്യൂസിന് റിട്ടേണും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ സൈസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് പർച്ചേസ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനലിൽ ഗിവ് അവേ നടക്കുന്നുണ്ട്. അതിൻ്റെ റൂൾസും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോസിൽ. അപ്പോൾ ഒന്നുകൂടെ പറയണം, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയാണ്. നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ര കമൻറ്റ് ചെയ്യാന്നാണ്. കമൻറ്റ് ആരാണ് കൂടുതൽ ചെയ്തിട്ടുള്ളത് അവരെ നമ്മൾ വിന്നറായിട്ട് തിരഞ്ഞെടുക്കുക. അപ്പോൾ ഇൻഷാല്ല നാളെ അല്ലെങ്കിൽ ചിലപ്പോൾ രണ്ട് ദിവസം കൂടി സാധ്യത കൂടുതലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അതുപോലെ തന്നെ ഒന്ന് കമൻറ്റും ചെയ്യുക. പിന്നെ ഒന്ന് സ്റ്റാറ്റസും വെക്കട്ടെ, നമ്മളെ ഈ വീഡിയോസിൻ്റെ ലിങ്ക് സ്റ്റാറ്റസും വെക്കട്ടോ. അപ്പോൾ ഇൻഷാല്ല കമൻറ്റിൽ നിന്നാണ് കേട്ടോ നമ്മൾ വിന്നറെ തിരഞ്ഞെടുക്കുക. അപ്പോൾ ഇന്ന് കാണിക്കുന്നത് കോഡ് സെറ്റാണ് കേട്ടോ. നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വരുന്നതാണ്. എക്സൽ ആണ് കേട്ടോ സൈസ് വരുന്നത്. കോളർ ടൈപ്പ് കോളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതുപോലെ ബട്ടൺസും കാര്യങ്ങളൊന്നുമില്ല, ഇങ്ങനെ ഉണ്ടോ. പിന്നെ സൈഡ് ഓപ്പൺ അല്ല കേട്ടോ. നമ്മളെ എന്താ എലൈൻ കട്ട് ടോപ്പ് ആ ഒരു ഇതിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ സ്ലീവിൻ്റെ ലെങ്ത്ത് വന്നിട്ടുള്ളത് പതിനാറാണ് കേട്ടോ. സ്ലീവിൻ്റെ എൻഡിൽ ഇങ്ങനെ ഒരു ഇലാസ്റ്റിക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് മുപ്പത്തി എട്ടാണ്. പാൻറ്റിൻ്റെ ലെങ്ത്ത് വരുന്നത് മുപ്പത്തി ഒമ്പതുമാണ് കേട്ടോ. ജസ്റ്റ് എടുത്ത് എക്സലിൻ്റെ സൈസ് തന്നെയാണ്, നാൽപ്പത്തിരണ്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ medium large X L size size ഉള്ളവർക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് പിന്നെ ആയിരത്തി അൻപത് രൂപയാണ് കേട്ടോ. ഫ്രീ ഷിപ്പിങ്ങിലാണ്. അപ്പോൾ ഇതിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. നല്ല ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ലൈനിങ് തന്നെയാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ലാവൻഡർ ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതാക്കണു ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത്. ലൈനിങ് ഒരു ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ വരുന്നത്, ഫുള്ളായിട്ട് വരുന്നില്ല. അപ്പോൾ പാൻറ് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. കേട്ടോ ഫ്രണ്ടിൽ ഇങ്ങനെ എന്താ സാധാ ഇലാസ്റ്റിക് ഒന്നല്ല, ബാക്ക് സൈഡിലാണ് കേട്ടോ ഇലാസ്റ്റിക് വരുന്നത്. ബാക്ക് സൈഡ് ഇത്രയും ഭാഗമാണ് കേട്ടോ ഇലാസ്റ്റിക് വരുന്നത്. ഇതിങ്ങനെ വയറിൻ്റെ അവിടെ ടൈറ്റായി നിൽക്കണ ഒരു ടൈപ്പായി ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ബാക്കിൽ ഇലാസ്റ്റിക്കും ഉണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ പാൻറ് വന്നിട്ടുള്ളത്. പാൻറ് അത്യാവശ്യം വീതിയുണ്ട്, ലെങ്ത്തും ഉണ്ട് കേട്ടോ. ലെങ്ത്ത് വരുന്നത് മുപ്പത്തി ഒമ്പതാണ് കേട്ടോ പാൻറ്റിൻ്റെ ലെങ്ത്ത് വരുന്നത്. സെയിം എന്താ മെറ്റീരിയലാണ് കേട്ടോ. പ്രിൻറ്റും കാര്യങ്ങളൊക്കെ സെയിം ആണ്. അപ്പോൾ ആയിരത്തി അൻപത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് കേട്ടോ.
അപ്പം ഇതിൻ്റെ കളർ ചേഞ്ച് വന്നിട്ടുള്ളത് ഓഫ് വൈറ്റിലാണ് കേട്ടോ. ഇതാണോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. എക്സൽ തന്നെയാണ് സൈസ് വരുന്നത് കേട്ടോ. ഓക്കെ, എല്ലാതും എക്സൽ തന്നെയാണ് വരുന്നത്. പിന്നെ ലെങ്ത്തും അതുപോലെ സ്ലീവിൻ്റെ ലെങ്ത്തും വിടുത്തും കാര്യങ്ങളൊക്കെ സെയിം ആണ് കേട്ടോ. പ്രൈസും സെയിം ആണ്, ആയിരത്തി അൻപത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. ഓഫ് വൈറ്റിലാണ് കണ്ടോ. ബാക്ക് സൈഡ് ഇങ്ങനെ കേട്ടോ, അങ്ങനെ കോളർ ടൈപ്പാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതുപോലെ സ്ലീവിൻ്റെ എൻഡിൽ ഇതാണ് ഇങ്ങനെ ചെറിയൊരു ഇലാസ്റ്റിക്കും വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇവിടെ ഇങ്ങനെ ഒരു ഇത് വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിൻ്റെ വേറെ രണ്ട് പീസ് കൂടി ഉണ്ടായിരുന്നു. അത് നമ്മൾ ഇവിടെ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുന്ന പോലെ എന്താ എടുത്തു കേട്ടോ. അപ്പോൾ ഇനി മൂന്ന് പീസാണ് ആകെ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് വരുന്നത് പാൻറ്റിൻ്റെ ലെങ്ത് മുപ്പത്തി ഒമ്പതും ടോപ്പിൻ്റെ ലെങ്ത് മുപ്പത്തി എട്ട്, ചെസ്റ്റ് വിഡ്ത്ത് നാൽപ്പത്തിരണ്ട്, സ്ലീവിൻ്റെ ലെങ്ത് പതിനാറുമാണ് കേട്ടോ. അപ്പോൾ സെയിം ആണ് വരുന്നത് കേട്ടോ. ഞാൻ അതാണ് പെട്ടെന്ന് പറഞ്ഞു പോണത്. അതുപോലെ പാൻറ്റും തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതാണ് ഇവിടെ ഇങ്ങനെ കേട്ടോ വരുന്നത്. ഇലാസ്റ്റിക്കോ കാര്യങ്ങളൊന്നുമില്ല. ബാക്കിലാണ്, ബാക്ക് ഇതുണ്ടോ, ബാക്കിലാണ് കേട്ടോ നല്ല ഇലാസ്റ്റിക് വരുന്നത്. ടൈറ്റായിട്ട് വയറും കാര്യങ്ങളുള്ളവർക്കാണെങ്കിലൊക്കെ ടൈറ്റായിട്ട് നിൽക്കും കേട്ടോ. പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത് മുപ്പത്തി ഒമ്പതാണ് കേട്ടോ. അപ്പോൾ മീഡിയം ലാർജ് എക്സൽ സൈസിലുള്ളവർ എടുക്കുക കേട്ടോ. ഇനി അടുത്തത് വരുന്നത് ഒരു ബ്ലാക്ക് ആണ് കേട്ടോ. അതാകണു, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒക്കെ നല്ല ഭംഗിയുള്ള കോഡ് സെറ്റാണ് കേട്ടോ. പിന്നെ അതുപോലെ ഓപ്പൺ അല്ല കേട്ടോ, നമ്മളെ ലൈൻ കട്ടായിട്ടുള്ള ടോപ്പാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതാകണു ഇവിടെ ഇങ്ങനെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇത് തന്നെ എക്സലാണ് കേട്ടോ സൈസ്. എന്താ ലെങ്ത്തും വിടുത്തും സ്ലീവിൻ്റെ ലെങ്ത്തും കാര്യങ്ങളൊക്കെ സെയിം ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാകണു ബാക്ക് സൈഡ് ഇങ്ങനെയാണ് കേട്ടോ. അതുപോലെ പാൻറ്റും അങ്ങനെ തന്നെയാണ് വന്നിട്ടുള്ളത്. ആയിരത്തി അൻപത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ എല്ലാവർക്കും. ഇതുപോലെ കമൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ അടുത്ത നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇത് നമുക്ക് എന്താ ജീൻസിൻ്റെ പാൻറ്റിക്കൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഓഫ് വൈറ്റിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ സൈസ് വരുന്നത് എക്സൽ ആണ് കേട്ടോ. പിന്നെ സ്ലീവിൻ്റെ ലെങ്ത് വരുന്നത് പതിനേഴാണ്. സ്ലീവിൻ്റെ എൻഡിൽ ഇതാ ഇതുപോലെ ഇലാസ്റ്റിക് ആണ് കേട്ടോ വരുന്നത്. അതുപോലെ ബട്ടണ് ഈ ഒരു ഒറ്റ ബട്ടണുള്ളൂ കേട്ടോ റിമൂവ് ചെയ്യാൻ പറ്റുള്ളൂ. എക്സലാണ് സൈസ്. നാൽപ്പത്തിരണ്ട് ഉണ്ട്. ജസ്റ്റ് ജസ്റ്റ് വിടുത്ത് വരുന്നത് നാൽപ്പത്തിരണ്ടാണ്. ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത് മുപ്പത്തി ആറുമാണ് കേട്ടോ. എക്സലാണ് സൈസ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് അഞ്ഞൂറ്റി അൻപത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ.
ബാക്ക് സൈഡ് ഇങ്ങനെ കേട്ടോ. ചൈനീസ് കോളറിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ് കേട്ടോ. അഞ്ഞൂറ്റൻപത് ഫ്രീ ഷിപ്പിങ്ങിലാണ്.
അപ്പോൾ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്.